നല്ല ചൂടാട്ടോ, കഴിച്ചോ. അവളെ ഇന്നൊരു ഊണ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഇന്ന് നമ്മളെ കോഴിക്കോട് തന്നെയാണ് ഉള്ളത്. ഒരു വനിതാ മെസ്സാണ്, മീൽസ് റെഡി എന്നുള്ള ഒരു ബോർഡൊക്കെ വെച്ച് ഇവിടെ കുറേ വരണം വിചാരിക്കും. ഞാനും വൈഫും ഉണ്ടെന്ന്. അപ്പം ഇന്ന് നമ്മളെ ബൈപ്പാസിന് വന്നപ്പോൾ ഒന്ന് കയറി വെക്കണം. ഇത് നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലാട്ടോ. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞുതരാം. ഇപ്പോൾ 2, 2:30 കഴിഞ്ഞിട്ട് എത്തുമ്പോൾ ചോറുണ്ടോ നോക്കട്ടെ. ഊണ് 60, അയല, പപ്പൻസ്. ഇപ്പം എനിക്ക് തോന്നുന്നു മണ്ഡലകാലം ആയതുകൊണ്ടാണ് ഐറ്റംസൊക്കെ കുറവാണ്. അല്ലെങ്കിൽ ഈ ബോർഡ് നിറച്ചും കുറേ ഐറ്റംസൊക്കെ കാണാറുണ്ട്. ഇപ്പം എന്തായാലും ഊണൊക്കെ ഉണ്ട്, ഒക്കെ വിളമ്പിയിട്ടുണ്ട്. ഞാൻ എന്തായാലും 2 പൊരിച്ച വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ഒരു അയില പൊരിച്ച, നല്ല ചൂട്, നല്ല ചൂട്. ഞാനിങ്ങനെ അടുക്കളയിൽ നോക്കിയപ്പോൾ ഇങ്ങനെ അടുപ്പത്തൊക്കെ സാധനം കിടക്കുക, അതുകൊണ്ടാണ് രണ്ടെണ്ണം വാങ്ങി. വൈഫുണ്ട്. നല്ല ഹെവി ചൂടാ സാധനം.
അതിനോട്ടോ ചൂടുള്ളതുകൊണ്ട് അടുപ്പത്തൊന്നും ഇപ്പോൾ എടുത്തു വന്നത് അല്ലേ. പിന്നെ പല ഐറ്റംസ് ഉണ്ടല്ലോ, പായസം എന്തൊക്കെ സാധനമുണ്ടോ. കറി ഒന്ന് നോക്കട്ടോ.
അപ്പോൾ എന്തായാലും 2 കറി ഉണ്ട് കേട്ടോ, സാമ്പാർ, ഒരു മീൻ കറി, മത്തനൊക്കെ ഉള്ള സാമ്പാർ. എന്തായാലും നല്ല ചോറായിട്ട് നല്ല മിക്സ് ആവുന്ന ടൈപ്പ് കറി. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, നമ്മളെ കോഴിക്കോടൻ സാമ്പാറല്ല, നോക്കട്ടെ. സാധനം കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ മീൻ കറിയിൽ 2 കുഞ്ഞമത്തി. ഇപ്പോൾ കുഞ്ഞമത്തീൻ്റെ ഒക്കെ സീസണല്ല, അതുകൊണ്ട് 2 ഉണ്ട്. ഒന്ന് കഴിച്ചോക്ക്, നല്ല ഫ്രഷ്. ഇപ്പോൾ ഇങ്ങനെ മീനിൻ്റെ കാര്യം പറയണ്ട, നല്ല ഫ്രഷ് മീൻ കിട്ടുന്നൊരു സമയമല്ലേ. ഇപ്പം ചില സമയത്തല്ലേ ഒരു ചെറിയ കുഞ്ഞമത്തി 2-3 കഷ്ണമൊക്കെ ആക്കിയിട്ട് കറിയിലിടുന്നത്. ആ ഒരു ഓരോ സമയത്ത് ഓരോ മാതിരി. എന്തായാലും ചാറങ്ങനെ ഉണ്ട് നോക്കട്ടെ.
കറി രണ്ടും കൊള്ളാം കേട്ടോ.
2 കറി അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ ഒരു പപ്പൻസ് 90 റുപ്യ ഈ ഒരു മീനിൻ്റെ വില ഞാൻ പറയുന്നില്ല, വിലേനെ പറ്റി ഞാൻ സംസാരിക്കണ്ട. 90 റുപ്യ ഞാൻ പറഞ്ഞു. പിന്നെ നല്ല ഫ്രഷ് മീനായാലും നമുക്ക് അത്രയേ ഉള്ളൂ. പപ്പടം, മീൻ, ഉപ്പേരി എല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് ഫിനിഷ് ചെയ്തേക്കാം അല്ലേ. അപ്പോൾ എന്തായാലും നല്ലൊരു സ്പോട്ടാട്ടോ അത്, കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെ. മീനൊക്കെ നല്ല ഫ്രഷ് മീൻ. പിന്നെ ഞാൻ വൈഫുള്ളതുകൊണ്ട് 2 ലക്ഷം മീൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മാറ്റി മാറ്റി അങ്ങനെ കഴിച്ചു,
ഒന്ന് നോക്കാം.
നല്ല രസമുണ്ടായിരുന്നു.
കഴിച്ചു നീ ടേസ്റ്റ് കേട്ടോ. നല്ല ചോറാട്ടോ. മോരുണ്ട് മോരാ.
പിന്നെ മോരുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല സ്ഥലത്ത് രസം ഇങ്ങനെ ചോറിങ്ങനെ കാണാറില്ല അല്ലേ. പണ്ടൊക്കെ രസമായാലും മോരും ഇങ്ങനെ മാറി മാറി ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഊണ് കഴിക്കാൻ പോകുന്നതൊന്നും രസം കാണാറില്ല. ചിലവ് കൂടുതലായതുകൊണ്ട് എന്താ അറിയില്ല. നിങ്ങൾ അങ്ങനെ ഒരു തോന്നലുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിങ്ങനെ തോന്നിയതായിരിക്കാം ചിലപ്പോൾ.
അപ്പോൾ എന്തായാലും ഞങ്ങളിത് അങ്ങോട്ട് തീർക്കട്ടെ. മീൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വൈഫ് എന്തോ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു. വേറെ അങ്ങനെ പ്രത്യേക മസാല ഒന്നുമില്ല, നല്ല ഫ്രഷ് മീനാണ്. വൈഫ് ഡ്രൈ ആയിട്ടുള്ള മീനാണ് താല്പര്യം, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ നല്ല ജ്യൂസി. എന്തായാലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്പോട്ട് ഞാൻ ഒന്നും കൂടി പറയാം. നമ്മളെ കോഴിക്കോട് രാമനാട്ടുകരയൊക്കെ വരുമ്പോൾ നമ്മൾ തൊണ്ടയാട് കഴിഞ്ഞ് നമ്മൾ ആ ഒരു പച്ചാക്കൽ ജംഗ്ഷൻ അല്ല, നമ്മളെ ഒരു മാരുതിൻ്റെയൊക്കെ ഷോറൂമുള്ള മെഡിക്കൽ കോളേജിൽ പോകുന്ന വലത്ത് ഭാഗത്തേക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്ത് ഭാഗത്തേക്ക് ഒരു ചെറിയ റോഡുണ്ട്, ചെറിയ റോഡ്. ആ റോഡിന് അങ്ങോട്ട് കയറിയാൽ അതിൻ്റെ നേരെ മുന്നിലെത്തും കേട്ടോ. ഇനി അതും മിസ്സായി പോയിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമ്മളെ ജംഗ്ഷനില്ലേ, മലാപ്പറമ്പ് ജംഗ്ഷൻ, അവിടെ സിഗ്നലിൽ എത്തുന്നതിന് മുമ്പേ ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങോട്ട് കയറിയാലും ഈ ഒരു സ്ഥലത്തെത്തും. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.